മാരാരിക്കുളം വടക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ വിഭാഗവും സംയുക്തമായി സംയോജിത ആരോഗ്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാരാരിക്കുളം വടക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ വിഭാഗത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംയോജിത ആരോഗ്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെത്തിപ്പള്ളി പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരസമിതി അധ്യക്ഷൻ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഇത്തരത്തിലുള്ള ക്യാമ്പ് നമുക്ക് പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ നാം നടത്താൻ നമുക്ക് കഴിയണം. ഒരുപാട് പ്രശ്നങ്ങൾ, ഞാൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ജീവിതശൈലി രോഗങ്ങൾ, ഇതെല്ലാം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം ക്യാൻസറാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അത്തരത്തിലുള്ള ക്യാൻസർ നിർണയ ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ നമ്മുടെ ആൾക്കാർ പോകാറില്ല. അപ്പോൾ ഏറ്റവും ഇനിയിപ്പോൾ നമ്മുടെ കണക്കനുസരിച്ച് തന്നെ 33, നമ്മൾ കേരളത്തിലെ 60,000 പേരോളം ഒരു മാസം, ഒരു വർഷം ക്യാൻസർ രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. അത് പ്രധാനമായും നാം കഴിക്കുന്ന ഫുഡിലൂടെയല്ല, അതിന്റെ വിഷയത്തിലേക്ക് പോകുന്നില്ല. അത്തരം ഒരുപാട് പ്രശ്നങ്ങൾ, കേരളം ആരോഗ്യരംഗത്തൊക്കെ വളരെ മുന്നിലാണെന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന ക്യാമ്പടക്കം അതൊക്കെ വളരെ പ്രയോജനപ്പെടുത്താൻ കഴിയണം. അതിനെ നമ്മുടെ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രവും ഒക്കെ കൂടെ നേതൃത്വപരമായൊരു പങ്കാണ് ആ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. പിന്നെ മറ്റു വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. ഈ ക്യാമ്പ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആരോഗ്യരംഗത്ത് നാം കേരളം ഏറ്റെടുത്തപ്പോൾ ലോകത്തിന് തന്നെ രാജ്യത്തിന് മാതൃകയായി കേരളം ആരോഗ്യരംഗത്ത് മാറി. ഒപ്പം ഇതുപോലുള്ള നിർണയങ്ങൾ ഇപ്പോൾ നമ്മൾ പിന്നെ ആരോഗ്യ സുരക്ഷയുടെ ഭാഗമായുള്ള ഒരുപാട് പദ്ധതികൾ ഗവൺമെൻറ് അടക്കം നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഫലപ്രദമായി താഴെ വരെ എത്തിക്കാൻ, ഏറ്റെടുക്കാൻ കഴിയാത്ത ചില അവസ്ഥകളുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായും ജീവിതശൈലി രോഗങ്ങളടക്കം വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നൊരു സാഹചര്യം ഇന്ന് നമുക്കുണ്ട്. ഇതിനെ പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുന്നതാണ്. തുടക്കത്തിൽ തന്നെ ഏത് രോഗമായാലും തുടക്കത്തിൽ തന്നെ കണ്ടെത്താനും അങ്ങനെ കണ്ടെത്തിയാൽ വിദഗ്ധമായ ചികിത്സ, ഇന്ന് ഏതിനും പറ്റുന്ന തരത്തിലുള്ള ചികിത്സ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ട്.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സരള അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരസമിതി അധ്യക്ഷ അനിജി മനോജ്, മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരസമിതി അധ്യക്ഷൻ വി കെ കലേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ആന്റണി, വാർഡംഗം പ്രേമൻ, ചെത്തിപ്പള്ളി വികാരി ഫാദർ ജോൺ കളത്തിൽ, ഡോക്ടർ ആർദ്ര, health inspector C T Sanil, junior health inspector Sabu C S എന്നിവർ പങ്കെടുത്തു. സൗജന്യ നേത്രപരിശോധന, ജീവിതശൈലി രോഗനിർണയം, ക്ഷയരോഗ പരിശോധന, ലൈംഗിക രോഗ പരിശോധനകൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു.